നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓട്ടുപാറയിൽ നിർത്തിയിട്ടിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചു. wadakkanchery ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഓട്ടുപാറ ഫയർ സ്റ്റേഷന് അൻപത് മീറ്റർ അകലെയായാണ് സംഭവമുണ്ടായത്. സംസ്ഥാനത്തെ ഉത്സവാഘോഷങ്ങൾക്ക് അനുയോജ്യമായി എക്സ്പ്ലോസീവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട് കുമരനെല്ലൂർ ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്രാളിക്കാവ് പൂരത്തിന് ശേഷമുള്ള കുമരനെല്ലൂർ ദേശത്തിന്റെ ഞായറാഴ്ച ചേർന്ന അവലോകന യോഗത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് വടക്കാഞ്ചേരിയിൽ പൊതുസ്ഥലങ്ങളിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും സ്ഥാപിച്ച പ്രചാരണ സാമഗ്രികൾ എം സി സി വയലേഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. വരും ദിവസങ്ങളിലും എക്സൈസിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലും റോഡുകളിലും മറ്റും പരിശോധന കർശനമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ശ്രീരാമനാമ ജപമന്ത്രങ്ങളാൽ മുഖരിതമായി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഗിരിപ്രദക്ഷിണം നടന്നു. തുടർച്ചയായി എട്ടാം വർഷമായിരുന്നു ശ്രീരാമനാമ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഗിരിപ്രദക്ഷിണം നടന്നത്.